ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഡെൽ teck YouTube ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു അടിപൊളി വീഡിയോ ആയിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. വീട് വിൽപ്പനയ്ക്ക് എന്ന വീഡിയോ ആണ്. പക്ഷേ അതിൽ വെറും 5 ലക്ഷം രൂപയ്ക്കാണ് നമുക്കിന്ന് വീട് ലഭിക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഫോട്ടോയിൽ കണ്ട പോലെ വളരെ മനോഹരമായിട്ടൊരു വീടാണ്. പെട്ടെന്ന് ആര് കണ്ടാലും ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള നല്ലൊരു ചെറിയ വീടാണ്. നല്ലൊരു വാർക്ക വീടാണ്. അത്യാവശ്യം നല്ല സൗകര്യപ്രദമായ വീട് തന്നെയാണ്. അപ്പോൾ നമ്മുടെ സ്ഥലം വരുന്നത് പത്തനംതിട്ട ഭാഗത്താണ് നമ്മുടെ ഈ വീട് വരുന്നത്. വെറും 5 ലക്ഷം രൂപയ്ക്കാണ് നമ്മൾ ഈ കാണുന്ന വീട് നമുക്ക് ലഭിക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീട് ഇഷ്ടപ്പെട്ടു, ഈ വീട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മൾ താഴെ കാണിച്ചിരുന്ന കോൺടാക്റ്റ് നമ്പർ നിങ്ങൾക്ക് വിളിച്ച് വീടിനെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസ് അറിയാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ വീടോ സ്ഥലമോ നമ്മളുടെ ചാനൽ പരസ്യം ചെയ്ത് നിങ്ങൾക്ക് സെയിൽ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും മടിച്ചു നിൽക്കാതെ തന്നെ നമ്മുടെ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതുപോലെ നമ്മുടെ ഈ വീഡിയോ നിങ്ങൾ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സ്, റിലേറ്റീവ്സിനെല്ലാം നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യണം. നമ്മളെ കൂടുതൽ സപ്പോർട്ട് ചെയ്യണം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യണം മറക്കരുതെങ്കിൽ മാത്രമാണ് നമ്മളിടുന്ന ലോ ബഡ്ജറ്റ് വരുന്ന വീടുകളുടെ, പുതിയ വീടുകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഇതുപോലെ വളരെ ലോ ബഡ്ജറ്റിൽ വരുന്ന, നിങ്ങൾക്ക് ഏതൊരു സാധാരണക്കാരനും പോലും വാങ്ങാൻ സാധിക്കുന്ന തരത്തിലുള്ള വീടുകളുടെ ഡീറ്റെയിൽസ് അടുത്തൊരു വീഡിയോയിൽ നമ്മൾ ഇടുന്നത് വരെ എല്ലാവർക്കും thank you for watching.